പാതിവില തട്ടിപ്പിൽ പണം തിരികെ കിട്ടുവാൻ നടപടി വേണമെന്നും ജനപ്രതിനിധികൾ ഒഴിഞ്ഞു മാറരുതെന്നും കൂട്ടിക്കൽ പഞ്ചായത്ത് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സീഡ് സൊസൈറ്റി എന്ന പേരിൽ സ്ഥാപനമുണ്ടാക്കി അയൽക്കൂട്ടം കുടുംബശ്രീ അംഗങ്ങളായ വനിതകളെയെല്ലാം അംഗങ്ങളാക്കി സർക്കാർ പദ്ധതി എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. പഞ്ചായത്ത് വളപ്പിലുള്ള കുടുംബശ്രീ ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് ഇതിന്റെ പ്രവർത്തനം സംഘടിപ്പിച്ചത്. സി ഡി എസിന്റെ ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ആളുകൾ ഇതിന് നേതൃത്വം നൽകിയതിലൂടെ കൂടുതൽ വിശ്വസനീയമാക്കിയാണ് ഇവർ കൂട്ടിക്കൽ മേഖലയിൽ തട്ടിപ്പ് നടത്തിയതെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
പഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് ഉൾപ്പെടെയുള്ളവർ ആ മീറ്റിംഗിൽ പങ്കെടുത്തത് ഞങ്ങളുടെ ഇടയിൽ കൂടുതൽ വിശ്വാസ്യത ഉണ്ടാക്കുകയും ചെയ്തു. സീഡ് സൊസൈറ്റിയുടെ സ്കൂൾ കിറ്റ് വിതരണം പോലുള്ള പരിപാടികളിലും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. കൂടാതെ കൂട്ടിക്കൽ പഞ്ചായത്തിൽ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകരും സി ഡി എസ് വൈസ് ചെയർപേഴ്സണുമായ ഇതിൽ പങ്കെടുത്ത കുടുംബശ്രീ ഓഫീസിലിരുന്ന് പണമിടപാടുകൾ ഏറെ നടത്തിയിരുന്നു എന്നത് ഞങ്ങൾക്ക് കൂടുതൽ ഈ പദ്ധതിയിൽ ഉൾപ്പെടാൻ കാരണമായി. അനന്തകൃഷ്ണനും കൂട്ടിക്കൽ പഞ്ചായത്ത് കോർഡിനേറ്ററും പറഞ്ഞതനുസരിച്ച് ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ ഒപ്പിട്ട് നോട്ടറി അറ്റസ്റ്റ് ചെയ്ത കരാറിൽ ഏർപ്പെടുകയും പ്രൊഫഷണൽ സർവീസ് ഇന്നോവേഷൻ എന്ന സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്ററായ അനന്തകൃഷ്ണൻ, ചൂരകുളങ്ങര വീട്, കുടയത്തൂർ പി ഒ, തൊടുപുഴ, ഇടുക്കി ജില്ല എന്നയാളുടെ അക്കൗണ്ടിലേക്ക് വാഹനത്തിന് അപേക്ഷ കൊടുത്ത കാര്യങ്ങൾ ഞങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ പ്രോമിസറി നോട്ട് നൽകിയിട്ടുള്ളതുമാണ്. അടുത്ത ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തയിലൂടെയാണ് ഇതൊരു വൻ തട്ടിപ്പാണ് എന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് അറിയാനായിട്ട് സാധിച്ചത്. കൈമാറിയിട്ടുണ്ട്. ആ പണം.
ഇതിന്റെ ആദ്യഘട്ട പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരും പങ്കെടുത്തതോടെ വനിതകൾ കൂടുതൽ പേർ തട്ടിപ്പിന് ഇടയാകുകയായിരുന്നു. വനിതകൾ കൂടുതൽ പേർ തട്ടിപ്പിൽപ്പെടുകയായിരുന്നു. പണം തിരികെ വാങ്ങിത്തരുവാൻ ജനപ്രതിനിധികൾ തയ്യാറാകണം. മുണ്ടക്കയത്തെ പരിപാടിയിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുത്തത് തട്ടിപ്പുകാർക്ക് കൂടുതൽ അനുകൂലമാക്കിയെന്നും അതിൽ വഞ്ചിക്കപ്പെട്ടത് പാവപ്പെട്ട സ്ത്രീകളാണെന്നും ഇവർ പറഞ്ഞു. വഞ്ചിച്ചവരെ സഹായിക്കാതെ വഞ്ചിക്കപ്പെട്ടവർക്ക് ഒപ്പം നിൽക്കുവാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ കൂട്ടിക്കൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് അടക്കമുള്ള സമരപരിപാടികൾ ആവിഷ്കരിക്കുവാൻ ആക്ഷൻ കൗൺസിൽ തയ്യാറാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പണം നഷ്ടപ്പെട്ടവർ പുറത്തു പറയുവാൻ മടിക്കുകയാണ്. എന്നാൽ ആക്ഷൻ കൗൺസിലിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നു ചേർന്നാണ് രൂപീകരിച്ചിരിക്കുന്നതെന്നും പണം നഷ്ടപ്പെട്ടവർ ഇതോടൊപ്പം സഹകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ action council chairman Jasni Muraleedharan, convener Abdu ആൽസമ്പാട്ടിൽ, block panchayat അംഗം അനു ഷിജു, സമിതി അംഗങ്ങളായ ജയലാൽ കട്ടൂപ്പാറ, പ്രമോദ് താളുങ്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.